ഹലോ ഗായ്സ്, Azreen vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന സംഭവമാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് അരിപ്പൊടി എടുത്തു, അതിലേക്ക് കുറച്ച് തേങ്ങ എടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ ഈ കയ്യിലുകൊണ്ടൊരു നാല് കയ്യിൽ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് തേങ്ങ എടുത്തു, അതിലേക്ക് നമ്മൾ കുറച്ച് ശർക്കര ഉരുക്കി അരിച്ചൊഴിക്കുകയാണ്. അങ്ങനെ ശർക്കര ഒഴിച്ചതിന് ശേഷം നമ്മളത് നല്ല പോലെ മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്യുന്നതാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ നന്നായി മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് ഈ പരുവത്തിലായിരിക്കണം. അതിലേക്കൊരു നാല് ഏലക്കായ പൊടിച്ചിട്ടു. അങ്ങനെ നമ്മളത് ഈ ഒരു പാകത്തിലാക്കി. ഇത് സംഭവം ഇത് കിണ്ണത്തപ്പം എന്നറിയപ്പെടുമെങ്കിലും ഇത് നമ്മുടേതായ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. കഴിക്കാൻ എളുപ്പത്തിലും ടേസ്റ്റിലും ഇങ്ങനെ ചെയ്താൽ മതി. എനിക്കിതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാനായിട്ടൊരു ഐഡിയ കണ്ടുപിടിച്ചതാണിത്. വേറെ ആരെങ്കിലും പ്രയോഗിച്ചിട്ടുണ്ടാവോ എന്നെനിക്കറിയില്ല. അപ്പം അങ്ങനെ നല്ല സൂപ്പർ കിണ്ണത്തപ്പം ഇഡ്ലിയപ്പം ആയി വന്നിരിക്കുകയാണ്. അപ്പം നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കണം. കണ്ടില്ല, കഴിക്കുമ്പോൾ തന്നെ എന്താ ഉഷാറ്, സംഭവം അടിപൊളിയാണ്. അപ്പം അങ്ങനെ നമ്മളെ കിണ്ണത്തപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ചായ കൂട്ടി കഴിക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത്രയേ ഉള്ളൂ.